ഇലക്ട്രോണിക് പേജറുകൾ വഴി നടത്തിയ സ്ഫോടന പരമ്പര മേഖലയിൽ പൂർണ്ണ യുദ്ധത്തിന് വഴിതെളിച്ചേക്കുമെന്നാണ് ആശങ്ക. ഹമാസിനെ തുടർന്നും പിന്തുണ നൽകുമെന്ന് pager കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടി israel ഇന് നൽകുമെന്നും Hezbollah പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടരുമെന്നാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ Hezbollah വ്യക്തമാക്കിയത്. അതേസമയം Lebanon ഇൽ ഇന്നലെ പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നിൽ israel ചാരസംഘടനയായ മൊസാദ് തന്നെയാണെന്ന് വ്യക്തമായി. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പല സുരക്ഷാ ഏജൻസികളും ഇത് മൊസാദിനെ കൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന ദൗത്യമെന്നാണ് കണക്കാക്കുന്നത്. യൂറോപ്പിൽ നിർമ്മിച്ച അയ്യായിരത്തോളം പേജറുകൾ Lebanon ഇൽ Hezbollah യുടെ കൈകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവയിൽ മൊസാദ് സ്ഫോടന വസ്തുക്കൾ നിറച്ചിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശം നൽകിയത് Hezbollah തലവനായ ഹസൻ നസറുള്ളയാണ്. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും israel പിടിച്ചെടുക്കുമെന്നാണ് ഭയം. അതുകൊണ്ടാണ് നസറുള്ള ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. തുടർന്ന് അയ്യായിരത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകുന്നു. ഈ വിവരം മണത്തറിഞ്ഞ israel ചാരസംഘടനയായ മൊസാദിന്റെ ഇടപെടലിൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടന ശേഷിയുള്ള മൂന്ന് ഗ്രാം രാസവസ്തുക്കൾ നിറയ്ക്കുന്നു. ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും ഇതിൽ അവർ ഒളിച്ചു വച്ചിരുന്നു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ കണ്ടെത്താനും കഴിയില്ലായിരുന്നു. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് Hezbollah യ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും Lebanon ഇലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. ഒരു തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനത്തിനെയാണ് അവർ ഇതിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. അപ്പോളോ ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഈ നിർമ്മിക്കുന്നതിനുള്ള ഉപകരാർ ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എസ് സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തിന് നൽകിയെന്നാണ്. പേജറുകളിലേക്ക് അലർട്ട് വന്നപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ബട്ടൺ അമർത്തിയപ്പോഴും സ്ഫോടനം ഉണ്ടായി എന്നാണ് Hezbollah ചൂണ്ടിക്കാണിക്കുന്നത്. Lebanon ഉമായി യുദ്ധം ഉണ്ടായാൽ മാത്രം പൊട്ടിക്കാൻ തയ്യാറാക്കിയിരുന്ന പേജറുകളാണ് പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ israel തീരുമാനിച്ചത്. തങ്ങൾ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന രഹസ്യം ചോർന്നതായി സംശയിച്ചതിനെ തുടർന്നാണ് israel പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത്. Lebanon സമയം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ആരംഭിച്ച സ്ഫോടന പരമ്പര ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു എന്നാണ് അധികൃതർ വെളിപ്പെടുത്തിയത്. Lebanon ഇലെ ഇറാൻ സ്ഥാനപതിക്ക് വരെ സ്ഫോടനത്തിൽ പരിക്കേറ്റത് അപകടത്തിന്റെ വ്യാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ഏറെ മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇത്തരമൊരു സ്ഫോടനം മൊസാദ് നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. Hezbollah ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷമാണ് ആസൂത്രണങ്ങൾ നടത്തിയത്.